ഒരു സ്ത്രീയെ ആരാണ് ശാക്തീകരിക്കേണ്ടത്? സമൂഹമാണോ, സർക്കാരാണോ, പുരുഷന്മാരാണോ, കുടുംബമാണോ, അച്ഛനമ്മമാരാണോ? ഇതിനൊരു കഥ പശ്ചാത്തലമായിട്ട് പറയുകയാണ്. ഗാന്ധിജി പറഞ്ഞ പോലെ my life is my message, എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറഞ്ഞതുപോലെ ഒരു ചെറിയ രണ്ട് വാക്കിലൊരു സന്ദേശം. ആറ് പതിറ്റാണ്ടുകൾക്ക് മുമ്പ്, ആറല്ല അതിൽ കൂടുതൽ, അറുപത്തി മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു സാധാരണ വീട്ടിൽ ഒരച്ഛനും അമ്മയും ഒരു മിഡിൽ ഇൻകം ലെവൽ, ഒരു ഇടത്തരം ഉള്ള ഒരു കുടുംബത്തിൽ ഒരു മൂന്നാമത് ജനിക്കുന്ന, രണ്ട് പെൺകുട്ടികളുണ്ട്, മൂന്നാമത് ജനിക്കുന്ന ഒരു ആൺകുഞ്ഞാവണേ എന്ന് പ്രാർത്ഥിച്ച് ഇരുന്നപ്പോൾ അവരെ നിരാശപ്പെടുത്തിക്കൊണ്ട് ഒരു പെണ്ണ് പിറന്നു വീണു. അതും കറുത്ത്, കാണാൻ ഒരു ചേലും ഇല്ലാത്ത, അമ്മ തന്നെ പറഞ്ഞിരുന്ന് കണ്ടാ എലിക്കുഞ്ഞിനെയൊക്കെ പോലെ ഇരിക്കും, അതുകൊണ്ട് പാല് കൊടുക്കാൻ പോലും തോന്നിയിരുന്നില്ല എന്ന്. അപ്പോൾ അമ്മ കരഞ്ഞ് കരഞ്ഞ് വിഷമിച്ച് കിടന്ന്, കൊച്ചും കിടന്ന് കരയുന്നു, അമ്മയും കരയുന്നു. അത് ആ അപകർഷതാ ബോധം ഈ കുട്ടിക്ക് എങ്ങനെ മനസ്സിലായി? കാരണം ചെറുപ്പകാലം മുതൽ ഈ കേൾക്കുന്ന കഥ ഇതാണ്, നിനക്ക് വേണ്ടാതെ ജനിച്ച കുഞ്ഞ്, ഇത് രണ്ട് ചേച്ചിമാർ, അത് കഴിഞ്ഞിട്ട് മൂന്നാമതാകുമ്പോൾ തീർച്ചയായും രണ്ട് ചേച്ചിമാരിട്ട് ഉപേക്ഷിച്ച് പോകുന്ന സാധനങ്ങൾ, ഉടുപ്പുകൾ, സ്കൂളിലെ ബാഗ്, ബാഗല്ല പെട്ടിയാണ് അന്നൊക്കെ, അതുപോലെ സ്കൂൾ പുസ്തകങ്ങൾ, ഒരു കളിപ്പാട്ടങ്ങൾ പോലും ഒന്നും പുതിയതായിട്ട് കിട്ടാൻ വിധിക്കാത്ത ബാല്യം. വീട്ടുകാരും സമൂഹവും എല്ലാവരും പറഞ്ഞു ഇതിനെക്കൊണ്ടൊന്നും കൊള്ളൂല എന്ന് പറഞ്ഞിരുന്ന ഒരു കുട്ടി പതിനേഴ് വയസ്സ് ആവുന്നതിന് മുമ്പ്, പതിനാറ് വയസ്സിൽ എൻ്റെ അച്ഛൻ മരിച്ചു പോയപ്പോൾ പതിനേഴ് വയസ്സിലൊരു വഴിത്തിരിവുണ്ടായി. അന്ന് ഒരു അപകർഷതാബോധത്തോടെ കൂടി ജീവിച്ചത് കൊണ്ടായിരിക്കണം പത്താം ക്ലാസ്സിൽ ഫസ്റ്റ് ക്ലാസ്സില്ല. അച്ഛനും അമ്മയും പ്രതീക്ഷിച്ചതുപോലെ പ്രീ ഡിഗ്രി, അന്നത്തെ പ്ലസ് ടു പ്രീ ഡിഗ്രി ആയിരുന്നല്ലോ, അത് കഴിഞ്ഞപ്പോൾ മെഡിസിന് ചേരാനുള്ള മാർഗ്ഗമില്ല. ചേച്ചിമാർ രണ്ടുപേരും മെഡിസിന് ചേർന്നു. അപ്പോൾ ഇവള് താല്പര്യം പോലെ ഇംഗ്ലീഷ് സാഹിത്യം എടുത്ത് പഠിച്ചത് കൊണ്ട് എല്ലാവരും പരി വളരെ പരിഹസിച്ചുകൊണ്ട് ഇംഗ്ലീഷ് ഇംഗ്ലീഷ് എന്നാണ് വീട്ടിൽ വിളിച്ചുകൊണ്ടിരുന്നത്. എന്താടി ഇംഗ്ലീഷ് എന്നൊക്കെയാണ് ചോദിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ വളർന്ന ഒരു ഒരു പെണ്ണ് പതിനേഴാമത്തെ വയസ്സിൽ എങ്ങനെയോ ഒരു തിരിച്ചൊരു വഴിത്തിരിവുണ്ട്, അതിനെപ്പറ്റി ഞാൻ പിന്നീട് പറയാം. കണ്ണാടി നോക്കി, ഇത് അവർ പറയുന്നത് പോലൊന്നും അല്ലല്ലോ ഈ വ്യക്തി, ഈ വ്യക്തിക്ക് എന്തോ ഒരു ഒരു ഗുണമുണ്ടല്ലോ എന്ന് സ്വയം മനസ്സിലാക്കിയ ആ നിമിഷം ആണ് അതിൻ്റെ ഒരു ഉയർച്ച തുടങ്ങിയത്. ഇഷ്ടമുള്ള വിഷയം പഠിക്കണം എന്നുള്ള നിർബന്ധം, എനിക്കിനിയും മൂന്ന് വർഷവും കൂടെ സയൻസ് പഠിച്ച് ഗ്രാജുവേഷൻ കഴിഞ്ഞ് മെഡിസിന് ചേരണ്ട എന്നുള്ള നിർബന്ധം, സ്വയം ഞാൻ ജീവിതം ജീവിച്ചോളാം എന്നുള്ള വാശി, അതിൻ്റെ പുറത്ത് ഉണ്ടാക്കിയെടുത്തതാണ് ഈ ഇപ്പം കാണുന്ന ഈ sreelekha I P എസിനെ, കേരളത്തിലെ ആദ്യ വനിതാ I P S ഓഫീസറെ. എന്നെപ്പോലെ ഒരു വ്യക്തിക്ക് ഇതുവരെ ആകാൻ പറ്റുമെങ്കിൽ ആർക്കും ആകാൻ പറ്റും, ആർക്കും എന്തും നേടാം. ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കരുത്. സംവരണമില്ലാത്ത അർഹതയില്ലാത്തൊരു കുടുംബത്തിൽ പിറന്നത് കൊണ്ട് ജോലിക്കോ പഠിത്തത്തിനോ സ്കോളർഷിപ്പിനോ ഒന്നും സംവരണം കിട്ടിയിട്ടില്ല. എന്നാ ഒരു നായർ പെൺകുട്ടി എന്ന് പറഞ്ഞ് എൻ എസ് എസിലെ ജോലിക്ക് വേണ്ടി പോയപ്പോൾ കാശില്ലാത്തത് കൊണ്ട് നിനക്ക് പറ്റില്ല, നായരാണെങ്കിൽ എന്താ പൈസ വേണ്ടേ, രണ്ട് വർഷത്തെ ശമ്പളം മുൻകൂർ ഡൊണേഷനായിട്ട് താ എന്ന് പറഞ്ഞ ഒരു സ്ഥാപനം. ഒരിടത്തും രക്ഷയില്ലായിരുന്നു. പക്ഷേ ആരാ, ഒരു പുരുഷനില്ലായിരുന്നു സഹായിക്കാൻ, ഒരു I P എസോ I A എസോ ഓഫീസർ ഇല്ലായിരുന്നു വഴികാട്ടാൻ. സ്വന്തം മാതാപിതാക്കൾ ഒരു പരിധിവരെയെങ്കിലും സഹായിക്കുമെങ്കിലും അവരുടെ സഹായം എനിക്ക് വേണ്ട. സ്വയം കണ്ടുപിടിച്ച സ്വയം ശക്തി ആർജിക്കുമ്പോൾ മാത്രമേ നമുക്ക് ശക്തി കിട്ടൂ.